English Matters.
ഓർമ്മിക്കുക എന്ന അർത്ഥം വരുന്ന പദജോഡികളാണ് ഇംഗ്ലീഷിൽ റീകളക്ഷൻ, റെമിനിസെൻസ് എന്നിവ. Reminiscence, reminiscence, reminiscence. While recollection is the act of consciously bringing something back to mind, reminiscence is the recalling of usually pleasant incidents, experiences, or feelings from a remote past. Recollection ബോധപൂർവമുള്ള ഓർത്തെടുക്കലാണെങ്കിൽ സുഖമുള്ള ഓർമ്മകൾ അയവിറക്കലാണ് റെമിനിസെൻസ്. റീകളക്ഷൻ വസ്തുതകളെ ആധാരമാക്കുമ്പോൾ റെമിനിസെൻസ് എന്ന പദം ഊന്നൽ കൊടുക്കുന്നത് സുഖാനുഭൂതികൾക്കാണ്. Although she could barely recollect the house where she had lived with her grandmother, she often reminisced about the time they spent together. Those were the fondest memories of her childhood. അവളുടെ അമ്മൂമ്മയ്ക്കൊപ്പം താമസിച്ചിരുന്ന വീട് അവൾക്ക് ഓർത്തെടുക്കാൻ സാധിക്കാറില്ലെങ്കിലും അമ്മൂമ്മയുമായി ചെലവിട്ട സമയം അവൾ പലപ്പോഴും അയവിറക്കുമായിരുന്നു. അവയായിരുന്നു അവൾക്ക് ബാല്യത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഓർമ്മകൾ. ഓർമ്മകൾ പലപ്പോഴും വസ്തുതകൾക്ക് അനുസൃതമായിരിക്കണമെന്നില്ല. ലൂയിസ് കാരോൾ ആലിസ് ലിഡൽ എന്ന 6 വയസ്സുകാരിയെയും അവളുടെ 2 സഹോദരിമാരെയും കൂട്ടി ഒരു ബോട്ട് യാത്രയ്ക്ക് പോയതാണ് ആലിസ് ഇൻ വണ്ടർലാൻഡ് എന്ന് പിന്നീട് ലോകപ്രശസ്തി നേടിയ കൃതിയുടെ രചനയ്ക്ക് കാരണമാകുന്നത്. കുട്ടികൾക്ക് ബോട്ടിൽ സമയം കൊല്ലാൻ പറഞ്ഞുകൊടുത്ത കഥകളാണ് ആലിസ് ഇൻ വണ്ടർലാൻഡായി രൂപാന്തരപ്പെട്ടത്. ആ യാത്രയെക്കുറിച്ച് പിന്നീട് അന്ന് ബോട്ടിലുണ്ടായിരുന്നവരോട് ചോദിച്ചപ്പോൾ എല്ലാവരും തന്നെ ആ ദിവസത്തെ ഓർത്തത് ചിരിയും ഇളം വെയിലും നിറഞ്ഞ ഒരു ദിവസമായിട്ടാണ്. A day full of laughter and sunshine. വാസ്തവത്തിൽ ഇരുണ്ടു മൂടിയൊരു ദിവസമായിരുന്നു അത്. സുഖകരമായ ഓർമ്മകൾക്കൊപ്പം സ്ഥലകാലങ്ങൾ രൂപാന്തരപ്പെട്ടെന്ന് വരാം. Such is the power of reminiscence over recollection.
This series is scripted and presented by Dr. Malini Murali, Assistant Professor of English.
English Matters.